Hi friends, Kunju കാരാത്തോടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പോകേണ്ടത് ഊരകമല, ഊരകമലിൻ്റെ മേൽക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ പഴയ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് പോയി നോക്കാം. നമ്മൾ വഴി ഇതന്നെ തോന്നണോ, ഞാൻ പണ്ട് ഒരിക്കൽ വന്നാണ്. അപ്പോൾ ഇതിലൊന്ന് പോയി നോക്കാം. ആ വണ്ടി അവിടെ താഴത്താട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്താണോ എങ്ങനെയാണോന്ന് അറിയില്ല. ഇപ്പോൾ ഏകദേശം പകുതി പകുതിയല്ലല്ലേ, കുറേ പോകണ്ടേ. കാര്യം പോയി വെക്കാം, അങ്ങനെ പോയി വെക്കാം. ഇത് റോഡാക്കി അതില്ല. ഞാൻ ഇനി ഒരുപാട് കാര്യം പോകണ്ടിട്ടാ. ഓ ഇവിടെ പോയിക്കാണ്ട് മഞ്ചേരി പോയി കടുങ്ങായി പോയിക്കാണ്ട് അതേമാതിരിക്കുള്ള കാറ്റും തന്നെയാണല്ലേ. ഏകദേശം ഒരു അങ്ങനെയൊക്കെ കടന്നു അതിലെ ചാടി കടന്നു ഒക്കെ വീണ് കടന്നു. പിന്നെ ഇങ്ങനെ കുന്ന് കുന്ന് കാരി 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 ഒരു മുക്ക ഒരു അര എത്തിയിട്ടുണ്ടാവും ഞാൻ. ഏ വെള്ളം ഇനിയും പോകാണ്ടിട്ടാ, ഒരുപാട് കയറാണ്ട്. നമ്മൾ വെയിലറിയാതുകൊണ്ട് കയറാൻ സുഖമുണ്ട്. വെയില് ഇല്ല, ആ ടൈമിൽ വന്നതുകൊണ്ട് നമ്മുടെ നായ്ക്കളൊന്നും ഇല്ലായിരിക്കും, എന്താ അറിയില്ല. ഇപ്പൊ ശ്വാസം അങ്ങോട്ട് കിട്ടണില്ല. അപ്പം ഇനി മേപ്പിട്ട് ഒരുപാട് കയറാണ്ട്. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് കയറാച്ചിട്ടാ. റെസ്റ്റ് എടുക്കുമ്പോൾ നേരെ ഇരുട്ടാവും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ നമുക്കതിൻ്റെ മേലെ പോയിട്ട് ഒന്ന് കണ്ടിക്കാണ്ട് പോരാച്ചിട്ടാണ് വീണ്ടും പോവാ. അഞ്ച് മിനിറ്റ് നിന്നാൽ തന്നെ ഇപ്പം തന്നെ കുറച്ച് നേരമായില്ലേ കുഞ്ഞോ? അല്ലേ? എത്രയായി?
നാലര.
നാലരായി. നമുക്ക് അതിനുള്ളിലൊക്കെ പോയി ഇങ്ങോട്ട് തിരിച്ച് വരാനുള്ളതാണ്. ചിലപ്പോൾ ഇരുട്ടാവും. പോയി നോക്കാം. ഇപ്പം ഏറ്റവും കുത്തനുള്ള വയ്യായിട്ടോ. അതാ ചെറിയ കല്ല് പതിച്ചുള്ള സ്റ്റെപ്പുള്ള ഒരു വഴിയാണ്. മേപ്പോട്ട് കാര്യം പോയി നോക്കാം.
ഹായ് ഫ്രണ്ട്സ്, മേപ്പെട്ടുണ്ട് കയറാൻ കഴിയുന്നില്ല. ഇപ്പോൾ നമ്മൾ അത്രയും അത്രയും ലോങ്ങിൽ നിന്നാണ് വന്നത്. ഇനി അത്രയും കയറി പോകാണ്ട് എന്താ ഇങ്ങോട്ടൊക്കെ ഈ മലയൊക്കെ കാരണമല്ല, മല കാരണമല്ല സമ്മതിക്കന്നെ വേണം. ഇത് അത്രയും താഴ്ച നമ്മൾ കാര്യം വന്നേ കണ്ടില്ലേ? വീഡിയോ കാ വീഡിയോയിൽ കാണേണ്ട ആ കാഴ്ച. അത്രയും കുന്ന്, അത്രയും ചെരുവ് കൂടെ ഇനിയും പോകാനുള്ളത് കണ്ടോ? ഇനി പോയി നോക്കാം. ഇത്രയും ദൂരം പോകണം. അതിന്റെ മുളകൾ മുളകൾ ഭാഗത്ത് എത്തണച്ചെങ്കിൽ വാ. അതിനൊക്കെ തലൊക്കെ വേദനിച്ചു തുടങ്ങിട്ടോ. ഇനി ഒരുപാട് മേപ്പെട്ട് കയറാനുണ്ട്. ഇതിപ്പോ കൂടെ ഉണ്ടോ കുഞ്ഞോ? ഹായ് ഫ്രണ്ട്സ്, ഇനിയും കയറാണ്ട് മേൽക്ക്. ഇപ്പോൾ ഏകദേശം മുക്കാലായിട്ടുണ്ട് സംശയമുണ്ട്. ഇനിയും അതിന് മേൽക്ക് നമ്മളെ മിനിയൂട്ടിയിലുള്ള പള്ളിയാട്ടാക്കാണ്ട് അതോ അതിനുള്ളിൽ കൂടെ. പക്ഷെ ഇതിൻ്റെ മേലെ ഇനി എന്തൊക്കെ കാണാണ്ട് നമ്മൾ ഒന്നും കൂടി മേപ്പോട്ട് പോയി നോക്കാം. ഇനിയും കുത്തന ഇത് ഇറങ്ങി പോകാറില്ല, എങ്ങനെയാവോ കയറി പോയി നോക്കാം. അപ്പൊ അതിലേറെ കയറ്റാണ് വരുന്നത്. ഇപ്പൊ ഏകദേശം അടുത്തെത്താനായിക്കണം, പോയി നോക്കാം. ആ ഫ്രണ്ട്സ്, ഏകദേശം നമ്മൾ മേലെത്തി. ഇതങ്ങനെ പോവാതെ മറ്റേ വണ്ടിയൊക്കെ വന്നീന്നാ പറഞ്ഞേ. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഏകദേശം അടുത്തെത്തിയിട്ടുണ്ട്. നമ്മൾ പോയി നോക്കാം അങ്ങോട്ട് വഴിയുണ്ടോന്ന് കേട്ടോ. പോവാ. ശങ്കരനാരായണ ക്ഷേത്രമുണ്ടല്ലേ ഞാൻ? ശങ്കരനാരായണ ക്ഷേത്രം ഇത് പഴയ കാലത്ത് പണ്ടൊക്കെ പണ്ടുള്ള ക്ഷേത്രമാണ്. എന്നൊക്കെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാലേ, ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കരിങ്കല്ലാണ് ഫുള്ള്. ഇതിൻ്റെ തറം കാര്യങ്ങളും ഫുള്ള് കരിങ്കല്ല. നോക്കാണ്, എല്ലാം കരിങ്കല്ല്. ഒന്നും പറയാം, പണ്ടൊക്കെ പണ്ടേയുള്ള ക്ഷേത്രമാണ്. ഇത് ഊരകമലൻ്റെ മേലെ തന്നെ പറയാം. നമുക്കൊന്നും കൂടി മുന്നോട്ട് പോയിട്ട് അവിടെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, കണ്ടോ? പിന്നെ ഇതൊക്കെ തുളട്ട് കണ്ടോ? പണ്ടത്തെ കാലത്തുള്ള ഒക്കെ ലോക്കത്ത് കണ്ടു നമ്മൾ കയ്യാട്ടാണ് നടക്കണ്ട്.
എങ്ങനെ മൊത്തത്തിൽ കുളിച്ച മാതിരിയായി. പോയി നോക്കാം. ഉള്ളിലാണ് അവിടെ. അപ്പൊ പണ്ടത്തുള്ള എല്ലാത്തിനും ഒന്ന് ഒരു ഭാഗം നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇനി അടുത്ത ഭാഗത്തേക്ക് പോവാം. മറ്റേ ഓഫ് റോഡ് ഇട്ട് വരുള്ളൂ. ഇതെന്നാ കേപ്പുണ്ടല്ലോ. ഊരകമലന്റെ മേലെ എത്തി നമ്മളെ ഒരു സിഗ്നലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ അതാണ് സിഗ്നലും കാര്യം. അതിന് മേലെ നമുക്ക് കാര്യം പോയേക്കാം. ഇല്ല, ഇങ്ങനെ പോവാം. ഇതാണ് ആ ക്ഷേത്രം. പൂജയും കാര്യങ്ങളൊക്കെ ഉള്ള ക്ഷേത്രമാണ്. അന്നത്തെ വർഷത്തിൽ ഒരു ക്ഷേത്രമാണ്. ഉള്ളൊക്കെ ഞങ്ങൾ പോണില്ല. ഇതൊന്നും ക്ഷേത്രങ്ങൾ ഇല്ല, ഉള്ളിലേക്കൊന്നും പോണില്ല. നമ്മൾ എടുക്കുന്ന ഇങ്ങനെ കുറേ പഴക്കമുള്ള, വർഷങ്ങളോളം പഴക്കമുള്ള ക്ഷേത്രമാണ് ഊരകം മേലെ മലന്റെ മുകളിലുള്ളത്. കുഞ്ഞൊക്കെ കുഞ്ഞ് കുളിച്ചു കേട്ടോ. കുഞ്ഞൊക്കെ ഇതൊക്കെ കുളിച്ചു കേട്ടോ.
ഉം.
ഇവിടെ ഭാഗങ്ങൾ പിന്നെ അതിന്റെ കാര്യങ്ങളും ഇവിടെയാണ്. ഇതൊരു ഡോറുണ്ട്. ഇതാണ് ഊരകമലന്റെ മുകൾ ഭാഗം. അടിപൊളിയായിട്ട് എല്ലാ ഏരിയയും കാണുമ്പോ അതിന്റെ മേലെ കോറികളാലിഞ്ഞോ തരത്തിൽ. അപ്പോൾ നമ്മൾ കൂടുതൽ നേരം ഞങ്ങളിവിടെ നിൽക്കണില്ല, കാരണം വണ്ടി അത്രയും ലോങ്ങലായിട്ടുണ്ട്, ഇവിടുന്ന് കാണൂല. അപ്പോൾ വണ്ടീന്റെ അടുത്ത് വേഗം എത്തണം. അതല്ല വണ്ടി ആരെങ്കിലും ചുറ്റി പോയാലും അറിയില്ല. അപ്പോൾ ഇത് രാത്രി ആകുമ്പോഴുള്ളൊരു സിഗ്നലാണ്. അപ്പോൾ എന്ത് വർക്കിംഗ് ഉണ്ടോ അറിയില്ല. നിങ്ങൾക്ക് ഉണ്ടോന്നില്ല. ഞാൻ പണ്ടേ വെച്ചിട്ടുള്ള ഒരു ഇതാണ്. അടിപൊളി ഏരിയയാണ് കാണാനുള്ളത്. പക്ഷെ സംഖ്യ നടന്ന് കാരണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പല ഏരിയയും ചുറ്റുമാവും കാണാം. ദൈവമേ, പണ്ട് ആ വീഡിയോ കാണിച്ച മാതിരി ഊരകമലിന്റെ മേലെയാണ്, പഴയ ക്ഷേത്രങ്ങളുള്ള ഏരിയയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലേക്ക് ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ. ഇനി താഴത്തേക്ക് തന്നെ പോകണം, നമ്മളെ വണ്ടീന്റെ അടുത്തേക്ക് തന്നെ എത്തണം. പോവാ, ഇനി വറടി.